Chalakudy താലൂക്ക് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി അനസ്തേഷ്യ നൽകിയ രോഗി ഹൃദയാഘാതത്തിൽ മരിച്ചു. കോടശ്ശേരി വൈലത്ര വാവൽത്താൻ സിദ്ധാർത്ഥന്റെ മകൻ സുനീഷാണ് മരിച്ചത്. രാവിലെ ഹെർണിയ ഓപ്പറേഷനു വേണ്ടിയാണ് അനസ്തേഷ്യ നൽകിയത്. ജേസൺ ചാമോളപ്പിൽ സ്ഥലത്തു നിന്നും. ജേസൺ, ഇപ്പോൾ ഈ മരണം എങ്ങനെ സംഭവിച്ചു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഈ രോഗിയുടെ ബന്ധുക്കൾ ഒരു പരാതിയായി ഇത് ഉന്നയിക്കുന്നുണ്ടോ?
സ്മൃതി, തീർച്ചയായും ഇപ്പോൾ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മൃതദേഹം കയറ്റിയിട്ടുണ്ട്. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. പ്രധാനമായിട്ടുള്ള പരാതി അനസ്തേഷ്യ നൽകിയതിലുള്ള അപാകതകൾ മൂലം യുവാവ് മരിച്ചു എന്നതാണ് വീട്ടുകാരുടെ പരാതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടുകാരും അതുപോലെ തന്നെ സമീപവാസികളൊക്കെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു അടുത്ത ബന്ധു, എന്താ സംഭവിച്ചത് ശരിക്കും?
ഇത് അവർ അനസ്തേഷ്യ കൊടുത്തതിൻ്റെ മിസ്റ്റേക്കാണ്. അത് അങ്ങനെയാണ്. അവിടെ നിന്ന് പെട്ടെന്ന് ഇത് കൊടുത്തതിന് ശേഷം ഇവിടേക്ക് ആസ്പത്രിയിലേക്ക് കൊണ്ടുവരിക ചെയ്ത്. ആൾ ഇന്നലെ താലൂക്ക് ആസ്പത്രിയിൽ വന്ന് അഡ്മിറ്റായത്.
എന്നാ എന്നാ അഡ്മിറ്റ് ചെയ്തത്?
ഇന്ന് രാവിലെ ഹെർണിയയുടെ ഓപ്പറേഷൻ പറഞ്ഞ് എട്ട് എട്ടരയ്ക്ക് എട്ട് അങ്ങോട്ട് അതിന് അനസ്തേഷ്യ കൊടുത്തു. കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആൾ ബോഡി വീക്കായി. വീക്കായി കഴിഞ്ഞപ്പോൾ അവർ വേഗം എടുത്ത് ഇവിടെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ആംബുലൻസുകൾ മാറി മാറി വിളിച്ചിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴേക്കും ആൾ മരിച്ചിട്ടുണ്ട് എന്നാണ് ഊഹം.
അവിടുത്തെ ഡോക്ടർമാരെന്താ പറഞ്ഞത്? അതിന് കാരണം പറഞ്ഞോ എന്തെങ്കിലും?
അവർ പറഞ്ഞത് ആൾക്ക് അല്പം ഇത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സെൻറ്റ് ജെയിംസിൽ കൊണ്ടുവന്നും പറഞ്ഞാണ് അവർ കൊണ്ടുപോയി. കൂടെ ഒരാളെയും കയറ്റില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായ രോഗിയുടെ കൂടെ നിന്ന ഒരാളെയും അതിനകത്ത് കയറ്റില്ല. അവർ പ്രത്യേകിച്ച് ഒരു ആംബുലൻസ് വിളിച്ച് കയറ്റി കൊണ്ടുവരിക ചെയ്തത്.
എന്ത് പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസ്?
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
പോലീസ് ഒന്ന് ഇൻക്വസ്റ്റ് നടത്തും.
ഇല്ല, ഇപ്പോൾ എഫ് I R ഇട്ട് ഇത് ചെയ്യുന്നുണ്ട്, കേസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് സംബന്ധിച്ച പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻക്വസ്റ്റ് നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കും. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാക്കൂ. ഏതായാലും വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. chalakudy താലൂക്ക് ആശുപത്രിയിൽ നടന്നതാണ് പ്രധാനമായ സംഭവം. അതിനുശേഷം തൊട്ടടുത്തുള്ള സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം മോർച്ചറിയിലാണുള്ളത്. സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.